നമസ്കാരം. I C C champions ട്രോഫിയിലെ semi ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ ഇന്ന് നടക്കുന്ന മത്സരമാണ് ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരനെയും രണ്ടാം സ്ഥാനക്കാരനെയും നിശ്ചയിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനക്കാരനും ഓസീസ് രണ്ടാം സ്ഥാനക്കാരനുമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോഴിതാ ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെതിരെ വമ്പൻ ജയം നേടി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായതോടെ ഇന്ത്യക്കാണ് ചങ്കിടിപ്പ്. സെമിയിൽ ഓസ്ട്രേലിയയെ നേരിടുന്നതിലും പ്രയാസം ദക്ഷിണാഫ്രിക്കയെ നേരിടുന്നതായി മാറിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക ടീം കരുത്തുകൊണ്ട് ശക്തമാണ്. ഹെൻറിച്ച് ക്ലാസന്റെ വരവ് ദക്ഷിണാഫ്രിക്കയെ കൂടുതൽ കരുത്താക്കിയിട്ടുമുണ്ട്. അടിച്ചു തകർക്കുന്ന ക്ലാസൻ ഏത് പിച്ചിലും അത്ഭുതം സൃഷ്ടിക്കുന്നവനാണ്. ഇത് ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുമെന്ന കാര്യവും ഉറപ്പാണ്. ന്യൂസിലൻഡിനെതിരായ മത്സരം ജയിച്ച് സെമിയിൽ ഓസീസിനെ നേരിടാനാവും ഇപ്പോൾ ഇന്ത്യ ആഗ്രഹിക്കുക എന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ ഫോം പരിശോധിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ എതിരാളികളായി ലഭിക്കുന്നതിലും ഇന്ത്യക്ക് നല്ലത് ഓസീസിനെയാണെന്ന് പറയാം. ഓസ്ട്രേലിയ കരുത്തരുടെ നിരയാണ്. എന്നാൽ ഇത്തവണ ഓസ്ട്രേലിയയുടെ ബൗളർമാർ അല്പം ദുർബലരാണ്. ബാറ്റിംഗ് നിരയിൽ മികച്ചവരുണ്ടെങ്കിലും ബൗളിംഗ് നിര മോശമായതിനാൽ സന്തുലിതമായ നിരയാണെന്ന് പറയാനാവില്ല. എന്നാൽ ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്താൻ ഇന്ത്യക്ക് നന്നായി പ്രയാസപ്പെടേണ്ടി വരും. ബാറ്റിംഗിലും ബൗളിംഗിലും ദക്ഷിണാഫ്രിക്ക കരുത്തരാണ്. Rassie van der Dussen, Heinrich Klaasen, Temba Bavuma, Aiden Markram, David Miller എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയുടെ ബാറ്റിംഗ് നിര ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ബൗളിംഗ് നിരയിൽ കഗിസോ റബാദയും മാർക്കോ യാൻസനും ലുങ്കി എൻഗിഡിയുമെല്ലാം ശോഭിക്കുന്നുണ്ട്. സ്പിൻ നിരയിൽ കേശവ് മഹാരാജും കരുത്ത് പകരുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ കരുത്തുറ്റ ബാറ്റിംഗ് നിരയെ നാണം കെടുത്തുന്ന പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ കാഴ്ചവെച്ചത്. ദുബായിലെ സാഹചര്യത്തിൽ അതിവേഗം റൺസ് ഉയർത്തുന്നത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയുടെ ശക്തമായ ബൗളിംഗ് നിരയെ സെമിയിൽ നേരിടേണ്ടി വന്നാൽ ഇന്ത്യ വിയർക്കുമെന്ന് ഉറപ്പാണ്. ഗ്രൂപ്പ് എയിൽ അവസാന മത്സരത്തിൽ ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിടാൻ പോവുകയാണ്. ഈ മത്സരത്തിൽ ജയിക്കുന്ന ടീമാവും ഗ്രൂപ്പിൽ തലപ്പത്തെത്തുക. ഇന്ത്യ ഈ മത്സരം ജയിച്ച് തലപ്പത്തെത്തിയാൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരനായ ഓസ്ട്രേലിയയാണ് നേരിടേണ്ടി വരിക. ന്യൂസിലൻഡിനോട് തോറ്റാൽ ദക്ഷിണാഫ്രിക്കയെ സെമിയിൽ നേരിടേണ്ടതായി വരും. I C C ടൂർണമെന്റുകളുടെ നോക്കൌട്ടിൽ ഇന്ത്യയും ഓസീസും നേർക്കുനേരെത്തിയ മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങൾ വീതം ജയിച്ചിട്ടുണ്ട്. നിലവിലെ ഓസീസിന്റെ കരുത്ത് ദക്ഷിണാഫ്രിക്കയേക്കാൾ താഴെയാണെന്ന് പറയാം. ദക്ഷിണാഫ്രിക്ക നോക്കൌട്ടിൽ ഭാഗ്യമില്ലാത്ത ടീമാണ്. എന്നാൽ നിലവിലെ ടീമിന്റെ ഫോം പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് കാര്യങ്ങൾ പ്രയാസമായിരിക്കും. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിക്കുന്നതിലും എളുപ്പം ഇപ്പോൾ ഓസീസിനെ തോൽപ്പിക്കുന്നതാണെന്ന് പറയണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഗ്രൂപ്പ് എയിൽ ഒന്നാമത് എത്തേണ്ടതായിട്ടുണ്ട്. ഇതിനായി ഇന്ത്യക്ക് കീവീസിനെ വീഴ്ത്തണം. നോക്കൌട്ടിൽ ഇന്ത്യക്ക് വലിയ തലവേദന ഉയർത്തിയിട്ടുള്ള ടീമാണ് ന്യൂസിലാൻഡ്. മികച്ച ഫോമിലാണ് ന്യൂസിലാൻഡ് ഇന്ത്യക്കെതിരെ വന്നതും. എന്ത് വില കൊടുത്തും ഇന്ത്യ കീവീസിനെ തോൽപ്പിക്കണം. അല്ലാത്ത പക്ഷം സെമിയിൽ കാര്യങ്ങൾ കടുപ്പമായിരിക്കും.